അപ്പോൾ ഗൈസ്, ഞങ്ങൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പം നമുക്ക് ആദ്യം കൂട്ടത്തിലെ ചെറിയ കവർ എടുക്കാം. അപ്പോൾ അതാ നമ്മൾ കൂട്ടത്തിലെ ചെറിയ കവർ എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നോക്കാം. ഇതിലിതാ ഉമ്മച്ചിക്കൊരു ടോപ്പാണ്.
ഒന്നുകൂടി ചെന്ന് ഞാൻ ഓടിത്തേക്കാം.
ഇതാ ഉമ്മച്ചിക്കൊരു ട്രാക്ക് സൂട്ട് പാൻറ്. പിന്നെ ഇതാ അത് ഉമ്മച്ചിക്കൊരു നൈറ്റിയാണ്. ഇതാ വേറൊരു കളറ് ട്രാക്ക് സ്യൂട്ട് ഉമ്മച്ചിക്ക്. അടുത്തതും ട്രാക്ക് സ്യൂട്ട് തന്നെ. പിന്നെ ഇതാ ഇതും നൈറ്റിയാണ്. ഇതാ ഉമ്മച്ചിക്കൊരു ടീഷർട്ട്. ഇതാ ഉമ്മച്ചിക്ക് അടുത്ത ടീഷർട്ട്. ഇത് ഇതാ വേറൊന്ന്. ഇത് ഒരു പാൻ്റാണ്. എനിക്കൊരു ഉടുപ്പാണ്. ഇതതിൻ്റെ വേറെ കളർ. ഇതാ വേറൊരു ഉടുപ്പാണ്. ഇതാ അടുത്ത വേറൊരു ഉടുപ്പ്. പിന്നെ ഇതാ നമ്മുടെ അനിയൻ്റെയാണ് കേട്ടോ ഇത്.
നീ കഴിഞ്ഞു.
അപ്പൊ കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്, കവറൊക്കെ കാലി ആയിക്കണു.
കാലി. ഇട്ടറിയ ഡ്രസ്സാണ് ഞാൻ കണ്ടത്.
ഇതൊക്കെയാണ് ഗായ്സ് ഞങ്ങള് അവിടുന്ന് പർച്ചേസ് ചെയ്തത്.
ഇട്ടറിയുണ്ട് കേട്ടോ. അതാ കവറില്ല.
അപ്പൊ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും പോകുന്നതിന് മുമ്പായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ടാക്സിക്ക് ഒന്നുകൂടി കടത്തരാം. ചേട്ടെ, എനിക്ക് വേണം ചെരുപ്പ്.
വട്ടില്ലതാ.
വട്ടുള്ളത് പോയി.
അതാരാ വാങ്ങിക്കൊണ്ടേ?
അപ്പുറത്ത് ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് ചങ്ങായി.
ഇപ്പൊ കൂട് വേണ്ടേ ഇതിനിടാൻ?
അപ്പൊ എന്ത്?
തുറന്നാ
ശരിയില്ല, വാതിലടക്ക.
വാതിലടക്കി.
നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ്. ഏതേലും റൂമിൽ തുറന്നാ മതി. കയ്യിൽ
എന്റെ മേത്തക്ക് പാറാതിരുന്നാ മതി.
ഉമ്മച്ചിന്റെ മേത്തേക്ക്
എന്റെ ഓഫൊക്കെ പോവും.
അപ്പൊ ബാ.
വാലൊക്കെ ഉണ്ട്, വട്ട് വരുന്നുണ്ട്.
ഇച്ചി പിടിച്ചാ വെക്കും.
വേണ്ട വേണ്ട, പിടിച്ചണ്ട, പാറും.
ഇതിന്
ഒന്നിനുള്ളൂ വാല്.
അപ്പൊ നിങ്ങള് നോക്കാതെ
കടിച്ചും കേട്ടോ, കടിച്ചു.
നിങ്ങളെ കടിച്ചു.
കടിച്ചൂല.
മറ്റീന് വാല് വരുന്നുള്ളൂ.
ഇതാണാണ്, ഇത് പെണ്ണാണ്.
പെണ്ണാണ് ജന്തുവോ?
ആണും പെണ്ണാണ്.
ഒന്നിനുള്ളു വാലുണ്ടാവുക.
കുഞ്ഞുങ്ങളെ കടിച്ചണ ഉണ്ടാവും.
ഇതിനെന്തിലാ ഇടഞ്ഞി?
അതിനെ അതിന്റെ കൂടെ ഒന്നും വാങ്ങണ്ട, തൽക്കാലം ഞാൻ ഉണ്ടായിക്കോളാം.
കൊണ്ടുവരണ്ടേ നിങ്ങള്?
അതിനെ പിടിച്ചാ കടിച്ചും കേട്ടോ, കടിച്ചെന്ന് പറഞ്ഞാ.
തിരിഞ്ഞടിച്ചോ?
ശ്രദ്ധ കേട്ടോ, നല്ല നല്ല. അപ്പൊ രണ്ടെണ്ണം അത് കുത്തും, അത് കുത്തും.
ഇപ്പൊ കൊത്തുട്ടോ.
അതിനെന്തേലും വെച്ചെടുത്തേക്കാ. പഴയ തക്കാളി എന്തേലും ഉണ്ടോ?
ആശ പൂത്തന്നെ ബിഗിനു. ഞാൻ കൊടുക്കാം. വേണ്ടേ? തിന്നട്. നിനക്ക് വേണോ?
ഇവിടെ വെച്ചെടുക്കണ പൊട്ടാതെ.
ഇതിന്റെ വാലൊക്കെ അങ്ങനെ ഇരിക്കണു. അതാണ് വാലങ്ങനെ.
കൈ കൊണ്ട് കൊത്തിക്കോ.
ഇവിടെ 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 ഇവിടെ. ഇതൊക്കെ.
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചിട്ടിക്ക. അപ്പൊ ഇതാണ് കൊത്താത്തേ, മറ്റേ കൊത്തു.
ഇതിനെന്തേലും മുകളിൽ അടപ്പ് വെക്കണം.
കടപ്പ് സെറ്റാണ് കേട്ടോ. ഹായ്, രണ്ടാളും ലവടിച്ച് തിന്നണുണ്ട്. ലവടിച്ച് തിന്നാണ്.
ഇനി ഇതിന് പേരിടണ്ടേ രണ്ടെണ്ണത്തിന്?
ഇത് പേരക്ക.
കമന്റ് ബോക്സിൽ നോക്കാം.
തിന്നോട്ടെ.
ഇപ്പൊ വൃത്തിയായില്ലേ ഇവിടെ?
ഇത്
ഓ, എമ്മാരിച്ചിട്ടേ.
വിശന്ന് വന്നിരിക്കുക. ആ തള്ളകളൊന്നും കൊടുക്കാനില്ലെന്നാ തോന്നുന്നു അച്ഛനുണ്ട്.
ഇതിനൊട്ട് വരുന്നുണ്ട്.
അടാ ഇങ്ങനെ.
ഇതിന് കാലിനെന്തെങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
അതൊന്നും എനിക്കറിയില്ല.
ഇതൊക്കെ.
എനിക്ക്
എന്നെ ഇഷ്ടായി. എന്നാ താത്തമ്മ കുടുങ്ങി. എന്നെ ഇഷ്ടായി.
ഓ, എമ്മാരി നകാലേ, നഖമൊക്കെ വെട്ടണതിന്റെ.
പഴം തിന്നൂട്ടോ.
എന്താ അതിന്റെ കാലിങ്ങനെ തന്നെ കാരണം?
അതിനിപ്പോ ഞാനിങ്ങനെ നോക്കണേ.
നീച്ചിക്കണില്ലേ?
പക്ഷെ ഇതിന്റെ കാലം അങ്ങനെയല്ലല്ലോ.
ഇതിന്റെ കാല് നല്ല ഇതുണ്ട്.
മൂന്ന് വിരലുള്ള ആകെ.
കുക്കു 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 തത്തമ്മേ.
അങ്ങനെ നീച്ചാൻ വയ്യ.
ഇതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അതാ കേറണു, നല്ല ആരോഗ്യ.
അത് റെസ്റ്റ് എടുക്കായിരുന്നു.
താഴത്തേക്കോ താഴത്തേക്കോ.